Hi friends, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ദിവസമായി ഫേസ് പാക്ക് ചെയ്തിട്ട്, ഫേസ് പാക്ക് ചെയ്യുക മാത്രമല്ല നമ്മുടെ സ്കിന്നിന് പോലും നോക്കിയിട്ട് ഒരുപാട് ദിവസം, അപ്പോൾ അതിൻ്റേതായ പ്രോബ്ലംസ് നമ്മുടെ സ്കിന്നിലുണ്ട്, ഫേസിൽ കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ചിഷ്ടയുടെ പൗഡർ വെച്ചിട്ടാണ് കേട്ടോ ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. മഞ്ചിഷ്ടയുടെ പൗഡറിലോട്ട് നമ്മൾ എന്താ തൈര് അതുപോലെ ഹണി ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുക കേട്ടോ. പത്തോ ഇരുപതോ മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. അടിപൊളി അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സ്കിൻ അത്രയും ഡള്ളായിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്താ വാഷ് ചെയ്തതിന് ശേഷം നല്ല സ്കിന്നൊരു ചെറിയ ബ്രൈറ്റൻസും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ എന്താ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye, tata.